നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ കണ്ടുമുട്ടിയാൽ ആദ്യത്തെ കുശല അന്വേഷണങ്ങൾക്ക് ശേഷം പിന്നെ ചോദിക്കുന്നത് എവിടെയെങ്കിലും ഒരു ലോൺ കിട്ടാൻ വഴിയുണ്ടോ എന്നാണ്. കാരണം എല്ലാവർക്കും പലവിധ പദ്ധതികളും പ്ലാനുകളും ഒക്കെയുണ്ട്. പണമാണ് തടസ്സമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പരസ്പരം ചോദിക്കും, ഒരു ലോൺ കിട്ടാൻ എന്താണ് വഴിയെന്ന്. എന്നാൽ നിങ്ങളുടെ ആധാർ ഉപയോഗിച്ച്, നിങ്ങളുടെ കൈവശമുള്ള നിങ്ങളുടെ സ്വന്തം ആധാർ കാർഡ് ഉപയോഗിച്ച് രണ്ട് ലക്ഷം രൂപയുടെ വായ്പ ലഭിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇത്തരത്തിൽ അധിക രേഖകളൊന്നും ഇല്ലാത്തവർക്ക് വളരെ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ പണം ലഭിക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്കുള്ള സുപ്രധാന തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. ബാങ്കുമായും പാൻ കാർഡുമായും എന്നിവയെല്ലാം ഇപ്പോൾ ആധാർ ലിങ്ക്ഡ് ആണ്. അതിനാൽ ഒരു വ്യക്തിയുടെ വിവരങ്ങളെല്ലാം സുരക്ഷിതമായി ആധാറിൽ ഉണ്ട് എന്നതിനാൽ വായ്പ ലഭിക്കാൻ ഈ കാലത്ത് വലിയ ബുദ്ധിമുട്ടില്ല. ആധാർ ഉപയോഗിച്ചുള്ള വായ്പകളെക്കുറിച്ച് അല്പം കൂടി പറയാം. ഒട്ടേറെ പലതരത്തിലുള്ള രേഖകൾ സമർപ്പിക്കാതെ തന്നെ ആധാർ കാർഡ് തന്നെ പ്രധാന രേഖയായി നൽകി നിങ്ങൾക്ക് വായ്പ ലഭിക്കും. ഇങ്ങനെ ആധാർ ഉപയോഗിച്ചുള്ള വായ്പയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സാധാരണ ഒരു വ്യക്തിഗത വായ്പയ്ക്കായി ബാങ്കിൽ പോയിട്ടുള്ളവർക്കറിയാം, പലതവണ പോയി പലതരത്തിലുള്ള രേഖകളുടെ സമർപ്പണം നടത്തി കാലിലെ ചെരുപ്പ് തേഞ്ഞാലേ ഒരു വായ്പ പലപ്പോഴും ലഭിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അവസ്ഥകൾക്കൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. രേഖകളെല്ലാം തന്നെ ഡിജിറ്റലായി മാറുകയും അവയെല്ലാം തമ്മിൽ തമ്മിൽ ലിങ്ക് ചെയ്ത അവസ്ഥയിലുമായതിനാൽ ഇപ്പോൾ കാര്യങ്ങൾ പണ്ടത്തേതിനേക്കാൾ വളരെ എളുപ്പമാണ്. ആധാർ കാർഡ് അടിസ്ഥാനമാക്കിയുള്ള വായ്പയ്ക്ക് വരുമാന തെളിവ്, മേൽവിലാസ തെളിവ്, തിരിച്ചറിയൽ രേഖ തുടങ്ങിയ വിവിധ രേഖകളുടെയൊന്നും ആവശ്യമില്ല. ആധാർ കാർഡ് മാത്രമാണ് ഏക രേഖയായി അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. ഇത് പൂർണ്ണമായും ഓൺലൈൻ മാർഗത്തിലൂടെയാണ് നടപ്പിലാക്കുന്നത്. പരിമിതമായ സാമ്പത്തിക രേഖകളുള്ളവർക്കും സ്ഥിരമായ വരുമാനമുള്ളവർക്കും ഈ വായ്പ ലഭിക്കുന്നതാണ്. ഡിജിറ്റൽ പ്രോസസ്സിംഗ് മൂലം വായ്പ പെട്ടെന്ന് തന്നെ അംഗീകരിക്കുകയും ആവശ്യക്കാർക്ക് ഉടൻ തന്നെ അത് നൽകുകയും ചെയ്യുന്നു. ഇത്തരം വായ്പയ്ക്ക് യാതൊരു ഈടും നൽകേണ്ട ആവശ്യവുമില്ല. അപേക്ഷകന്റെ പ്രായം ഇരുപത്തിയൊന്നിനും അറുപതിനും ഇടയിലായിരിക്കണം എന്ന് മാത്രം. വായ്പാ അപേക്ഷകന്റെ ഏറ്റവും കുറഞ്ഞ പ്രതിമാസ വരുമാനം പതിനയ്യായിരം രൂപയ്ക്കും ഇരുപത്തയ്യായിരം രൂപയ്ക്കും ഇടയിലായിരിക്കണം. ശമ്പളക്കാർക്കും സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഈ വായ്പ എളുപ്പം ലഭ്യമാണ്. നല്ല ക്രെഡിറ്റ് സ്കോർ ഉള്ളവരായിരിക്കണം, അത് ശ്രദ്ധിക്കുക. എഴുന്നൂറ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉയർന്ന ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ പെട്ടെന്നുള്ള വായ്പ സാങ്ഷൻ ആകാനും കുറഞ്ഞ പലിശ നിരക്കുള്ള വായ്പ നിങ്ങൾക്ക് ലഭിക്കാനും ഈ ക്രെഡിറ്റ് സ്കോർ നിങ്ങളെ ഒത്തിരി സഹായിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ആധാർ കാർഡ് പ്രവർത്തനക്ഷമമായത് ആയിരിക്കണം. ആധാർ വായ്പയ്ക്ക് ആവശ്യമുള്ള മറ്റു രേഖകൾ താഴെ പറയുന്നവയാണ്, ശ്രദ്ധിക്കുക. ഒന്ന്, പാൻ കാർഡ്, കഴിഞ്ഞ മൂന്ന് മുതൽ ആറ് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, ശമ്പളക്കാരാണെങ്കിൽ വരുമാനത്തിന്റെ തെളിവ് വേണം, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കായുള്ള ആദായ നികുതി റിട്ടേൺ, അതായത് I T R രേഖ വേണം. മാത്രമല്ല നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ആധാർ ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയിരിക്കുകയും വേണം. ആധാർ കാർഡ് ഉപയോഗിച്ച് രണ്ട് ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് ഇനി നോക്കാം.
ആദ്യം വായ്പ എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് സന്ദർശിക്കുക. ഹോം പേജിൽ അപ്ലൈ ഫോർ ലോൺ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേര്, ആധാർ കാർഡ്, പാൻ കാർഡ്, വരുമാന തെളിവ് എന്നിവ ഉൾപ്പെടെ ആവശ്യമായ എല്ലാ വിവരങ്ങളും അപ്ലോഡ് ചെയ്യുക. ഫോം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ സബ്മിറ്റ് അല്ലെങ്കിൽ പ്രൊസീഡ് എന്ന ബട്ടൺ ഉണ്ടാവും. അവയിൽ ക്ലിക്ക് ചെയ്യുക. രേഖകൾ സമർപ്പിച്ചതിന് ശേഷം വായ്പ അംഗീകരിച്ച് ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ബാങ്കിൽ നിന്നും തുക നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടും. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, വായ്പ എന്നത് ഒരു കടക്കണിയാണ്. അകപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ വല്ലാതെ കഷ്ടപ്പെട്ടേക്കാം. വളരെ പെട്ടെന്ന് അപ്രൂവ് ആകുന്ന ഇത്തരം ലോണുകൾക്ക് ധാരാളം ന്യൂനതകളുണ്ട്. നിബന്ധനകളും നിയമങ്ങളും പലവട്ടം വായിച്ചും ചോദിച്ചും മനസ്സിലാക്കി മാത്രമേ ലോണിനായുള്ള അപേക്ഷ സമർപ്പിക്കാവൂ. ഇത്തരം ലോൺ അപ്രൂവലുകൾക്ക് പല ബാങ്കുകളും പ്രോസസ്സിങ്ങിനും മറ്റും പല നിരക്കുകളാണ് ഈടാക്കുന്നത്. അവ തമ്മിൽ താരതമ്യം ചെയ്യുക. അതുകൊണ്ട് തന്നെ വായ്പയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് തന്നെ പ്രോസസ്സിംഗ് ഫീസും മറ്റ് അധിക ചാർജുകളും ഏതൊക്കെയാണ്, എത്രയൊക്കെയാണ് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. എപ്പോഴും നിങ്ങളുടെ ഇ എം ഐയെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതിന് ഇ എം ഐ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് നിങ്ങളുടെ പ്രതിമാസ തവണ കണക്കാക്കി ഈ നിരക്കുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത രീതിക്ക് അനുയോജ്യമാണോ എന്ന് ആദ്യമേ തന്നെ തിരിച്ചറിയാൻ ശ്രമിക്കുക. കൃത്യസമയത്ത് വായ്പ തിരിച്ചടച്ചാൽ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഉയരും. അതിനാൽ ഉയർന്ന സ്കോർ നിലനിർത്തിയാൽ ഭാവിയിൽ നിങ്ങൾക്ക് അത് വളരെ ഗുണം ചെയ്യുകയും ചെയ്യും. ഒരു കാര്യം പറയാം, ഈ വീഡിയോ ഒരിക്കലും ലോൺ എടുക്കാനുള്ള പ്രോത്സാഹനത്തിനായി ചെയ്തു വിടുന്നതല്ല, മറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി യുക്തമായ തീരുമാനമെടുക്കാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തിൽ മാത്രമാണ്. ഇത്തരം വളരെ ഇൻഫർമേറ്റീവായ വാർത്തകൾ നിങ്ങളിൽ എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും നൽകി മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.